ബാഇനു മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ബ ബ ബ. ബാഇനു മുകളിൽ ലമ്മ വരച്ചാൽ നമ്മൾ പറയും ബു ബു ബു. ബാഇനു താഴെ കസ്റ വരച്ചാൽ നമ്മൾ പറയും ബി ബി ബി. ബാഇനു മുകളിൽ സുക്കൂൻ വരച്ചാൽ നമ്മൾ പറയും ബ് ബ് ബ്. ബാഇനു മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ബ ബ ബ. ബാഇനു മുകളിൽ ലമ്മ വരച്ചാൽ നമ്മൾ പറയും ബു ബു ബു. ബാഇനു താഴെ കസ്റ വരച്ചാൽ നമ്മൾ പറയും ബി ബി ബി. ബാഇനു മുകളിൽ സുക്കൂൻ വരച്ചാൽ നമ്മൾ പറയും ബ് ബ് ബ്. ബാഇനു മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ബ ബ ബ. ബാഇനു മുകളിൽ ലമ്മ വരച്ചാൽ നമ്മൾ പറയും ബു ബു ബു. ബാഇനു താഴെ കസ്റ വരച്ചാൽ നമ്മൾ പറയും ബി ബി ബി. ബാഇനു മുകളിൽ സുക്കൂൻ വരച്ചാൽ നമ്മൾ പറയും ബ് ബ് ബ്. ബാഇനു മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ബ ബ ബ. ബാഇനു മുകളിൽ ലമ്മ വരച്ചാൽ നമ്മൾ പറയും ബു ബു ബു. ബാഇനു താഴെ കസ്റ വരച്ചാൽ നമ്മൾ പറയും ബി ബി ബി. ബാഇനു മുകളിൽ സുക്കൂൻ വരച്ചാൽ നമ്മൾ പറയും ബ് ബ് ബ്. ബാഇനു മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ബ ബ ബ. ബാഇനു മുകളിൽ ലമ്മ വരച്ചാൽ നമ്മൾ പറയും ബു ബു ബു. ബാഇനു താഴെ കസ്റ വരച്ചാൽ നമ്മൾ പറയും ബി ബി ബി. ബാഇനു മുകളിൽ സുക്കൂൻ വരച്ചാൽ നമ്മൾ പറയും ബ് ബ് ബ്.